നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur കല്ലംപറമ്പ് ക്ഷേത്രത്തിൽ അപ്പം വാരൽ വിളക്ക് ഞായറാഴ്ച നടക്കും. നേദിക്കുവാനുള്ള അപ്പം തിളച്ച എണ്ണയിൽ നിന്നും വ്രതമെടുത്ത അയ്യപ്പ ഭക്തർ കൈകൊണ്ട് വാരിയെടുക്കുന്ന ചടങ്ങാണ് അപ്പം വാരൽ. പഴയന്നൂരിലെ കല്ലംപറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വിവിധ പരിപാടികളോട് കൂടി ഞായറാഴ്ച അപ്പം വാരൽ വിളക്ക് ആഘോഷിക്കും. ശ്രീകോവിലിൽ നേദിക്കുവാനുള്ള അപ്പം തിളച്ച എണ്ണയിൽ നിന്ന് വ്രതമെടുത്ത അയ്യപ്പ ഭക്തർ കൈകൊണ്ട് വാരിയെടുക്കുന്ന അപ്പം വാരൽ ചടങ്ങ് ഇവിടുത്തെ പ്രത്യേകതയാണ്. ക്ഷേത്ര മേൽശാന്തി പുത്തൻ വീട്ടിൽ ബിജു ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. രാവിലെ എട്ട് മണിക്ക് പറയെടുപ്പ് ആരംഭിക്കും. പതിനൊന്ന് മണിക്ക് ഗംഭീരമായ മേളവും ക്ഷേത്രത്തിലുണ്ടായിരിക്കും. രാത്രി ഏഴ് മണിക്ക് കല്ലുവഴി രാധാകൃഷ്ണന്റെ പ്രമാണത്തിൽ പാണ്ടിമേളവും തുടർന്ന് എട്ട് മുപ്പതോടുകൂടി അപ്പം വാരൽ ചടങ്ങും നടക്കും. Right vision news, Pazhayannur.